ജീവിതമേൽ ഏറി എഴുന്നള്ളുന്ന ഭഗവതിക്ക് തന്റെ ശിരസ് കൊണ്ട് പീഠം തീർക്കുവാൻ നിയോഗം കിട്ടിയ കുന്നത്തൂർ അമ്മ മകൻ, ശാന്തസ്വരൂപ ഗജരാജൻ, അഷ്ടപത്മദള വിഭൂഷണൻ കുന്നത്തൂർ രാമുവും ഒരുങ്ങി നിൽക്കുകയാണ്. ആന കേരളത്തിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് തെളിയിച്ച എണ്ണം പറഞ്ഞ ഗജപ്പിറവിയാണ്. വീരന്മാർ ഏറെ ഏറെ നിറഞ്ഞ ഓണാട്ടുകരയുടെ ഇന്നത്തെ ഒന്നാം നിര കൊമ്പനാന. ഏതു വേദിയിലും എഴുന്നള്ളി നിൽക്കുവാൻ വേണ്ടുന്ന ആകാര സൗന്ദര്യവുമായി ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ. അതെ, പ്രമുഖന്മാർ വാണ ഓണാട്ടുകരയുടെയും വെങ്കല പെരുമ നിറഞ്ഞ മാന്നാറിന്റെയും മാനസപുത്രൻ, അനുഗ്രഹത്തിന്റെ അമ്മ വാത്സല്യം ആവോളം അറിഞ്ഞ കുന്നത്തൂർ വാഴുന്ന മാതംഗ കേസരി. തിടമ്പ് നിർണയിൽ ചടങ്ങിനായി വടക്കേ ചേരുവാരത്തിന്റെ വീരനായകനായി ഈ ഗജമണ്ഡപത്തിൽ ഒരുങ്ങി.